നമസ്കാരം. കഴിഞ്ഞ ദിവസം കണ്ണൂർ ജില്ലയിലെ മലപ്പട്ടം എന്ന് പറയുന്ന ഒരു സ്ഥലത്ത് അവിടെ ഒരു വലിയ പ്രക്ഷോഭം സംഘടിപ്പിക്കുന്നു. ജനാധിപത്യ സംരക്ഷണ യാത്ര അങ്ങനെ എന്തോ ആണെന്ന് തോന്നുന്നു ആ യാത്രയ്ക്ക് യൂത്ത് കോൺഗ്രസ്സുകാരും കോൺഗ്രസ്സുകാരും നൽകിയിരുന്ന പേര്. അത് പിന്നീട് അക്രമാസക്തമാകുന്ന ഒരു നിലയിലേക്ക് എത്തി. അതിലേറ്റവും ശ്രദ്ധേയമായ ഒരു കാര്യം രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന പാലക്കാട് MLAയുടെ അതിതീക്ഷ്ണമായ ഒരു പ്രസംഗമായിരുന്നു എന്ന് പറഞ്ഞാൽ ആർക്കും അതിലൊരു സംശയവുമില്ല. കാരണം ആ രീതിയിലായിരുന്നു രാഹുൽ മാങ്കൂട്ടം കാര്യങ്ങൾ അവതരിപ്പിച്ചു കൊണ്ടുപോയത്. അതിനിടെ ചില വെല്ലുവിളികളുണ്ടായിരുന്നു. അതായത് പ്രധാനമായും രാഹുൽ മാങ്കൂട്ടത്തിനെ വ്യാജനെന്നാണ് CPM-ന്റെയും DYFIയുടെയും ഒക്കെ ആൾക്കാരിങ്ങനെ വിളിച്ചു പോരുന്നത്. അപ്പോൾ അതിൽ മനംനൊന്ത് ഒടുവിൽ പൊട്ടിത്തെറിക്കുന്ന ഒരവസ്ഥയിലേക്ക് എത്തി. ഈ വ്യാജൻ വ്യാജൻ എന്ന് വിളിക്കുന്നവർ അദ്ദേഹത്തിനെതിരെ, രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഒരു FIR ഇട്ട് ഒരു കേസ് പോലും എടുത്തിട്ടില്ലല്ലോ, തൻ്റെ ഇടമുണ്ടെങ്കിൽ അങ്ങനെ എടുക്കൂ, പല ഏജൻസികൾ അന്വേഷിച്ചില്ലേ? ഇത് സത്യത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയനെതിരായ വെല്ലുവിളിയാണ്. അതെന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത് ആഭ്യന്തരമന്ത്രിയായിരിക്കുന്ന വാഴ എന്നിവരെ രാഹുൽ മാങ്കൂട്ടം പരാമർശിച്ചു പോവുകയും ചെയ്തു. ഇനി അതിലേക്ക് എത്തുന്നതിന് മുൻപ് രാഹുൽ മാങ്കൂട്ടം നടത്തിയ ഒരു വാഴ്ത്തുപാട്ടുണ്ടായിരുന്നു. അതാണ് നമ്മളേറെ ശ്രദ്ധിക്കേണ്ടത്. അതായത് നമുക്കറിയാം, കെ സുധാകരൻ എന്ന് പറയുന്ന മുൻ KPCC അധ്യക്ഷനെ ആ സ്ഥാനത്ത് നിന്ന് മാറ്റാൻ വേണ്ടി ഏറെ കിണഞ്ഞ് പരിശ്രമിച്ച വ്യക്തിയായ VD സതീശന്റെ നോമിനിയായിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അപ്പോൾ ഇങ്ങനെയുള്ള രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഒരു അല്ലെങ്കിൽ സ്തുതി പാടുക എന്ന് പറയും. അതാണ് നമ്മൾ ആ മലപ്പട്ടം എന്ന് പറയുന്ന സ്ഥലത്ത് നിന്ന് നമ്മൾ ഉയർന്നു കേട്ടത്. പല്ലുകൊഴിഞ്ഞ സിംഹം എന്ന് വിളിക്കുന്നു. സത്യമല്ലേ? അല്ലേ? എന്നിട്ട് പറയുകയാണ്, നിങ്ങളുടെ ശൈലജ ടീച്ചർ ഇരിക്കുന്ന മണ്ഡലത്തിന്റെ MP ആണ്, MV ഗോവിന്ദന്റെ MP ആണ്, ധർമ്മടത്തെ പിണറായി വിജയന്റെ MP ആണ് എന്നൊക്കെ പറഞ്ഞ് അങ്ങ് വളരെ ഉച്ചൈസ്തരം അങ്ങ് പറയുകയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ ചെയ്തത്. ഈ ഇദ്ദേഹത്തെ സത്യത്തിൽ കഴിഞ്ഞ ദിവസം കെ സുധാകരൻ പറഞ്ഞൊരു കാര്യമുണ്ട്. സാധാരണഗതിയിൽ KPCC അധ്യക്ഷൻ മാറുന്നതിനോടൊപ്പം പ്രതിപക്ഷ നേതാവും മാറുന്നു എന്നാണ് പറഞ്ഞത്. KPCC അധ്യക്ഷൻ മാറുന്നതനുസരിച്ച് പ്രതിപക്ഷ നേതാവ് മാറുന്നു. എന്തുകൊണ്ട് ആ ഒരു പ്രോട്ടോകോൾ പിന്തുടർന്നില്ല? അദ്ദേഹം പിന്നീട് പറഞ്ഞത്, ഇവിടെ ദീപാദാസ് മുൻഷി എന്തിനാണ് ഇങ്ങനെ ഒരു റിപ്പോർട്ട് കൊടുത്തത്? തനിക്ക് അനാരോഗ്യമുണ്ട്, താൻ അതായത് കെ സുധാകരൻ അനാരോഗ്യമുണ്ട്, അദ്ദേഹത്തിന് ഓർമ്മപ്പിശ കൊണ്ട് പറയുന്ന കാര്യങ്ങളൊന്നിലും വ്യക്തതയില്ല, ഇതൊക്കെ പറഞ്ഞ റിപ്പോർട്ട് അങ്ങ് ഹൈക്കമാൻഡിന് അയച്ചത് ദീപാദാസ് മുൻഷിയാണ്. അതും നമുക്കറിയാവുന്ന കാര്യമാണ്. എന്തിനായിരുന്നു അങ്ങനെ ഒരു വേട്ടയാടൽ കെ സുധാകരനെതിരായി നടത്തിപ്പോന്നത്? ഇതിനുള്ള മറുപടി എന്താണ് രാഹുൽ മാങ്കൂട്ടത്തിന് പറയാനില്ലാത്തത്?
ഇത്രയേറെ കഴിവുള്ള ഒരു നേതാവായിരുന്നെങ്കിൽ കേരളത്തിലെ ഈ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 19 സീറ്റും വിജയിച്ച് കയറാൻ കേരളത്തിൽ UDFനെ പ്രാപ്തനാക്കിയ ഒരു നേതാവ് എന്നുള്ള നിലയിലായിരുന്നു കെ സുധാകരന്റെ പ്രസക്തിയെ നിങ്ങൾ അളന്നിരുന്നതെങ്കിൽ എന്തിനായിരുന്നു പിന്നെ ഈ അധ്യക്ഷ സ്ഥാനത്ത് നിന്നും കെ സുധാകരനെ മാറ്റിയത്? അതിൻ്റെ ഉത്തരം പറയാൻ രാഹുൽ മാങ്കൂട്ടത്തിൽ ബാധ്യസ്ഥനാണ്. എന്തിനു മാറ്റി? പകരം സണ്ണി ജോസഫ് എന്ന് പറയുന്ന ഒരാളെ എന്തിനവിടെ കൊണ്ടുവന്നിരുത്തി? ഇതിനും മറുപടി പറയണം. ആരുടെ ചട്ടുകമായിട്ടാണ് ഹൈക്കമാൻഡ് ഈ രീതിയിലൊരു പ്രവർത്തനം നടത്തിയത്, അല്ലെങ്കിൽ ആരുടെ ഗൂഢാലോചനയാണ് എന്നും വ്യക്തമാക്കാൻ രാഹുൽ മാങ്കൂട്ടത്തിൽ തയ്യാറാവണം. ഇത്രയൊക്കെ പറഞ്ഞല്ലോ. അദ്ദേഹം ബ്രണ്ണൻ കോളേജിൽ നടത്തിയ പൊതുപ്രവർത്തനം, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ആയ കാലത്ത്, ഈ വാക്കുപയോഗിച്ചിട്ടാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞത്, ആയ കാലത്ത് അദ്ദേഹം പൊതുപ്രവർത്തനത്തിന് ഇറങ്ങുന്ന കാലഘട്ടത്തിൽ അദ്ദേഹത്തിന്റെ മുന്നിൽ പോയി നിൽക്കാൻ DYFIക്കാർ ഭയക്കുമെന്നാണ് പറഞ്ഞിരുന്നത്. അന്നും DYFIക്കാർ ഉണ്ടായിരുന്നു കേട്ടോ. അവരൊക്കെ ആയിരുന്നു, അവരോടൊക്കെ എതിരിട്ടിട്ടാണ് കെ സുധാകരൻ നിന്നതെങ്കിൽ പിന്നെ എന്തിന് ഇത്രയും ശക്തനായ, ഇത്രയും തലപ്പൊക്കമുള്ള ഒരു നേതാവിനെ നേതൃസ്ഥാനത്ത് നിന്നും മാറ്റി നിർത്തി? ആ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം അദ്ദേഹം തിരിച്ചു വന്നപ്പോൾ MM ഹസൻ ഇരിക്കുന്ന കസേരയിൽ നിന്നും എന്തുകൊണ്ട് ഹസനെ മാറ്റണമെന്ന് ഇവിടുത്തെ യൂത്ത് കോൺഗ്രസ്സുകാർ പറഞ്ഞില്ല? തിരിച്ച് ഞങ്ങൾക്ക് സുധാകരൻ മാത്രം മതി ഞങ്ങൾക്ക് KPCC അധ്യക്ഷൻ എന്ന് എന്തുകൊണ്ട് പറയാനുള്ള ആർജവം ഇവർക്കുണ്ടായില്ല? അതുകൂടെ പറയണം. അതുകൂടെ പറഞ്ഞു പോയെങ്കിലേ ഈ പറച്ചിലിനൊരു ഭംഗി ഉണ്ടാവുകയുള്ളൂ. അല്ലാതെ വെറുതെ കയറി എന്നുകൊണ്ട് അദ്ദേഹത്തിന്റെ പഴയ കാലത്തെ കുറെ വാഴ്ത്തുപാട്ടുകൾ പാടിയിട്ട് കാര്യമൊന്നുമില്ല. നിങ്ങൾക്ക് തന്നെ അറിയാവുന്ന കാര്യമുണ്ട്, കോൺഗ്രസിലെ യൂത്ത് കോൺഗ്രസ്സുകാർക്കും എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമുണ്ട്. എവിടെയാണ് നിങ്ങളുടെ മുല്ലപ്പള്ളി രാമചന്ദ്രൻ? ഇതിനു മുമ്പുണ്ടായിരുന്ന VM Sudheeran എവിടെയാണ്? സുധീരനും ഈ മുല്ലപ്പള്ളിയൊക്കെ ഇടയ്ക്കുന്ന തലപൊക്കി വരുന്നുണ്ട്. പക്ഷെ അത് എവിടം വരെ പോകുമെന്നുള്ളതാണ് നമ്മൾ നോക്കിക്കാണേണ്ടത്. ഇവരൊക്കെ എവിടെയാണെന്നൊരു വലിയ ചോദ്യമുണ്ട്. VM Sudheeran ഏകദേശം പടിയടച്ച് പിണ്ഡം വെച്ച നിലയിലാണ്. മുല്ലപ്പള്ളി രാമചന്ദ്രൻ KPCC ആസ്ഥാനത്ത് നിന്ന് ഇറങ്ങിയതിനു ശേഷം പിന്നീട് അങ്ങോട്ട് കാല് കുത്തിയിട്ടില്ല, അല്ലെ കാല് കുത്തിച്ചിട്ടില്ല. എവിടെയാണ് ഇവരൊക്കെ? അവരെക്കുറിച്ച് എന്താ പറയാതെ? അവരും ഈ പറയുന്ന പോലെ KSU അടക്കമുള്ള ഒരു സംഘടനാ ശക്തി കൊണ്ട് പ്രവർത്തിച്ച് വലുതായി വന്ന നേതാക്കന്മാരാണ്. VM സുധീരനെതിരെ ഒരു അഴിമതി കഥ പോലും പറഞ്ഞു നടക്കാൻ ഇവിടുത്തെ പ്രതിപക്ഷത്തിനോ CPM-നോ ഇല്ല, അല്ലെങ്കിൽ BJPക്കാർക്ക് പോലും പറയാനില്ല. മുല്ലപ്പള്ളി രാമചന്ദ്രൻ പിന്നെ ആ സമയത്ത് റോക്ക് സ്റ്റാർ എന്നൊക്കെ വിളിച്ച് ആരോഗ്യമന്ത്രിയെ കളിയാക്കുകയൊക്കെ ചെയ്തു. അത്രയ്ക്കുള്ള അറിവേ അദ്ദേഹത്തിനുള്ളൂ എന്ന് നമുക്ക് കരുതാം. VM Sudheeran മികച്ചൊരു പാർലമെന്റേറിയനാണ്, മുല്ലപ്പള്ളി രാമചന്ദ്രൻ മികച്ചൊരു പാർലമെന്റേറിയനാണ് എന്ന് ഇവിടുത്തെ ചെറിയ കുട്ടികൾക്ക് പോലും അറിയാവുന്ന കാര്യമാണ്. എന്നിട്ട് അവരെയൊക്കെ എവിടെ?
ഇങ്ങനെ പറയുമ്പോൾ ഇവരെയെല്ലാം പടിയടച്ച് പിണ്ണം വെച്ചുകൊണ്ട് ഇവിടുത്തെ നേതാക്കന്മാരെയെല്ലാം ഒതുക്കിക്കൊണ്ട് പുതിയൊരു നിരക്ക് ഇവിടെ വളർന്നു വരണം. എന്നിട്ട് CPM-കാർക്കെതിരെ പോരടിക്കുന്നു എന്ന് പറയാൻ വേണ്ടി അദ്ദേഹത്തെ കയറി കെ സുധാകരൻ എന്ന് പറയുന്ന മുൻ KPCC അധ്യക്ഷനെ കയറി അങ്ങ് വാഴ്ത്തി പാടിയിട്ട് വല്ല കാര്യമുണ്ടോ എൻ്റെ രാഹുൽ മാങ്കൂട്ടമേ എന്ന് ചോദിക്കേണ്ടി വരും ഇവിടുത്തെ സാധാരണക്കാർക്ക്. പിന്നെ വ്യാജനെന്ന് പറയുന്നതിനകത്ത് ഇവിടെ തമിഴ് നടൻ തല അജിത്തിന്റെ ഫോട്ടോ വെച്ച് പോലും വ്യാജ പ്രൊഫൈൽ ഉണ്ടാക്കിയ, വ്യാജ ID card ഉണ്ടാക്കിയെന്ന് ഇവിടുത്തെ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അതുകൊണ്ടാണല്ലോ പാതിരാത്രിയിൽ മ്യൂസിയം പോലീസുകാർ വന്നിട്ട് നിങ്ങളെ വളഞ്ഞിട്ട് ആക്രമി പിടിച്ചോണ്ട് പോയത്. പിന്നെ എന്തിനാണ് നിങ്ങളുടെ രാഹുൽ മാങ്കൂട്ടത്തിനൊപ്പം ഉണ്ടായിരുന്ന ഒളിവിൽ പോയത് അല്ലേ? ഇങ്ങനെ കുറെ കാര്യങ്ങളുണ്ട് ഇതിനകത്ത്. വെറുതെ വെല്ലുവിളിക്കുക കയറി നിന്നിട്ട്. ഇതേ നേതാവ് തന്നെയാണ്, ഈ തലപ്പൊക്കമുള്ള രാഷ്ട്രീയ പ്രാധാന്യമുള്ള അതേ നേതാവ് തന്നെയാണ് നിങ്ങൾ പിന്നെ ഒരു വേദിയിൽ നിന്നുകൊണ്ട് പറഞ്ഞത്, സംഘത്തിന് കാവൽ നിൽക്കാൻ ഞാൻ എൻ്റെ കുട്ടികളെ പറഞ്ഞു വിട്ടിട്ടുണ്ടെന്ന്. അതായത് RSSന്റെ സംഘത്തിന് കാവൽ നിൽക്കാൻ ആളിനെ പറഞ്ഞു വിട്ടിട്ടുണ്ട് എന്ന് പറഞ്ഞ നേതാവായിരുന്നു ഈ നിങ്ങളുടെ ഈ കെ സുധാകരൻ എന്ന് പറഞ്ഞ പല്ല് കൊഴിഞ്ഞ സിംഹം. അങ്ങനെ തന്നെ പറയണം. അതിന് അദ്ദേഹം മറുപടി പറഞ്ഞെന്താ പറയാ, പല്ല് കൊഴിഞ്ഞ സിംഹം എന്ന് വിളിക്കുമ്പോൾ ഉള്ള പല്ല് കൊണ്ട് ഞാൻ കടിച്ചു തിന്നോളാമെന്ന്, നഖമില്ലല്ലോ എന്ന് പറയുമ്പോൾ ഞാൻ വിരല് കൊണ്ട് പറിച്ചെടുത്തോളാം എന്ന് പറയുന്നു. ഇനി എവിടെ ഉള്ള പല്ല് കൊണ്ട് കടിക്കാൻ? ഇനി എവിടെയാണ് വിരല് കൊണ്ട് വലിച്ചു പറിക്കുന്നത്? നടക്കുന്ന കാര്യമൊന്നുമല്ലെന്നേ. ആ വിരലും നിങ്ങളുടെ ഉള്ള പല്ലും കൂടെ, അല്ലെങ്കിൽ കെ സുധാകരൻ എന്ന് പറയുന്ന നേതാവിൻ്റെ ഉള്ള പല്ലും കൂടി ഇപ്പോൾ അടിച്ചു കൊഴിച്ച് കളഞ്ഞിരിക്കുകയാണ്. സത്യത്തിൽ കോൺഗ്രസ്സുകാർ തന്നെ ചെയ്തതാണിത്, അല്ലാതെ വേറെ ആരും CPM-കാരല്ല ഉത്തരവാദികൾ. RSSലേക്കും BJPയിലേക്കും അദ്ദേഹം പോകുമെന്ന് ഇവിടെ പ്രചരണം ഉണ്ടായപ്പോൾ ഞാൻ പോകും, അതിൽ ആർക്കാണ് കുഴപ്പം, അതെൻ്റെ സ്വാതന്ത്ര്യമാണ് എന്ന് പറഞ്ഞ നേതാവായിരുന്നു ഈ പറയുന്ന കെ സുധാകരൻ എന്ന് പറയുന്നത്. അതും മാധ്യമങ്ങളിലൂടെ ജനങ്ങളെല്ലാവരും കണ്ടതാണ്. സ്വന്തം പ്രതിപക്ഷ നേതാവിനെ മാധ്യമങ്ങൾക്ക് മുന്നിലിട്ടുകൊണ്ട് തെറി വിളിച്ച ഒരാളാണ് ഈ പറഞ്ഞ നേതാവെന്ന് ഈ നാട്ടിലുള്ളവർക്ക് മുഴുവൻ അറിയാം. അപ്പോൾ ഈ കാര്യങ്ങൾ കൂടി ഓർമ്മയിൽ വെക്കുന്നത് നല്ലതായിരിക്കും രാഹുൽ മാങ്കൂട്ടം. എന്നിട്ട് വേണം വാഴ്ത്തിപ്പാടാനായിട്ട് ഇറങ്ങേണ്ടത്. വാഴ്ത്തിപ്പാടുമ്പോൾ ചില കാര്യങ്ങൾ വ്യക്തതയുണ്ടാക്കണം. ആരാണ് ഇത്രയും കഴിവുറ്റ ഒരു നേതാവിനെ ആരൊക്കെ ചേർന്നിട്ടാണ് പാര പണിത് പുറത്താക്കിയതെന്ന് പറയാനുള്ള ആർജവം ഉണ്ടാവണം. അതാണ് യൂത്ത് കോൺഗ്രസ്. അങ്ങനെ ആവണം യൂത്ത് കോൺഗ്രസ്. അത് പറയാൻ തയ്യാറാവാത്തിടത്തോളം കാലം നമുക്കറിയാം ഇവിടുത്തെ DYFIക്കാർ കൊടി പിടിച്ചിട്ടുണ്ട് VS അച്യുതാനന്ദനെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ട്. അന്ന് വിഭാഗീയത എന്ന് പറഞ്ഞു. VSനെ മുന്നിൽ നിർത്തിക്കൊണ്ട് CPM ഇവിടെ വിജയിച്ചു കയറിയ സമയത്ത് VSനെ മുഖ്യമന്ത്രിയാക്കുന്നില്ല, പകരം പാലോളി മുഹമ്മദ് കുട്ടിയെ ഇവിടെ മുഖ്യമന്ത്രിയാക്കാൻ പോകുന്നു എന്നറിഞ്ഞപ്പോൾ DYFIക്കാർ ഇളകിയതാണ്. അങ്ങനെ വിളിച്ച് പറയാനുള്ള തൻ്റെ നട്ടലുണ്ടോ ഇവിടുത്തെ യൂത്ത് കോൺഗ്രസ്സുകാർക്ക്? സമരം വരെ നടന്നിട്ടുള്ള നാടാണിത്. സ്വന്തം CPM എന്ന് പറയുന്ന സ്വന്തം പാർട്ടിക്കെതിരെ കൊടി പിടിച്ച് സമരത്തിറങ്ങിയിട്ടുള്ള DYFIക്കാരുടെ ഒരു പാരമ്പര്യമുണ്ട്.
അങ്ങനെ അത്രയേറെ നിങ്ങൾക്കിഷ്ടമുള്ള ഒരു നേതാവായിരുന്നു കെ സുധാകരനെങ്കിൽ എന്തുകൊണ്ട് നിങ്ങൾ അതിനെതിരായി നിങ്ങൾ പ്രതികരിച്ചില്ല യൂത്ത് കോൺഗ്രസ്സുകാർ? എന്നിട്ടിപ്പോ ജനാധിപത്യ സംരക്ഷണമെന്നോ എന്നൊക്കെ പറഞ്ഞ് പോയിട്ടൊന്നും ഒരു കാര്യവുമില്ല സത്യത്തിൽ. അങ്ങനെയൊന്നും പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല. എന്നിട്ട് വാഴ്ത്തി പൊതുവേദിയിലിരുന്ന് ഇങ്ങനെ വെറുതെ, അത് വെറും വാചാടോപമാണെന്ന് ജനങ്ങൾക്ക് മനസ്സിലാവും. വെറുതെ പറയുന്നതാണ് എന്ന് ജനങ്ങൾക്ക് ബോധ്യമുണ്ട്. ഞങ്ങളുടെ നേതാവ് വലിയ നേതാവായിരുന്നു, പണ്ട് അങ്ങനെ ചെയ്തതാണ് ഇങ്ങനെ ചെയ്തതാണ്, ഇതൊക്കെ ആർക്കറിയണമെന്നേ. ഇന്ന് അദ്ദേഹത്തിന്റെ സ്ഥാനം എന്താണ്? ഇന്ന് അദ്ദേഹത്തിന്റെ സ്ഥാനം ചവറ്റുകുട്ടയിലേക്ക് കോൺഗ്രസ്സുകാർ തന്നെ എടുത്ത് കളഞ്ഞ് എടുത്തെറിഞ്ഞ ഒരു നേതാവാണ്, ചണ്ടിയാക്കി എടുത്തെറിഞ്ഞ നേതാവാണ് കെ സുധാകരൻ. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 19 സീറ്റിലും വിജയിച്ചു. അദ്ദേഹം തോൽക്കുമെന്ന് കരുതിയ കണ്ണൂരിൽ പോലും അദ്ദേഹം വിജയിച്ച് കയറി വന്നു, അത് മികച്ച ഭൂരിപക്ഷത്തിൽ. ഇതിന്റെ പിന്നിലും ആര് ആ സുധാകരൻ എന്ന് പറയുന്ന വ്യക്തിപ്രഭാവം തന്നെയാണ്. അത് ഇതുവരെ കോൺഗ്രസിന് മനസ്സിലായിട്ടില്ല, യൂത്ത് കോൺഗ്രസിന് മനസ്സിലായിട്ടില്ല. അല്ലെങ്കിൽ യൂത്ത് കോൺഗ്രസ് ചോദ്യം ചെയ്യണമായിരുന്നു ഹൈക്കമാൻഡിന്റെ തീരുമാനത്തെ. അതിനുള്ള തൻ്റെ ഇടമുണ്ടോ? പോളിറ്റ് ബ്യൂറോ ആണെങ്കിലും എല്ലാം ശരി തന്നെ, അതെല്ലാം എടുക്കുന്ന തീരുമാനം തെറ്റാണെങ്കിൽ തെറ്റാണെന്ന് പറയാനുള്ള ഒരു ആർജവം എപ്പോഴും DYFIക്കാർ കാണിച്ചിട്ടുണ്ട്. ആ DYFIക്കാരെയാണ് നിങ്ങൾ കുറ്റം പറയുന്നത്. എന്നിട്ട് വ്യാജൻ വ്യാജൻ എന്ന് ക്ലിഫ് ഹൗസിൽ പോയി വിളിച്ചോളാനാ പറയുന്നത്. വ്യാജൻ വ്യാജൻ എന്ന് ക്ലിഫ് ഹൗസിൽ പോയി വിളി. എന്തിനാ ക്ലിഫ് ഹൗസിൽ വിളിക്കുന്നത്? വെല്ലുവിളിക്കുമ്പോൾ പലതും ആലോചിച്ചും കണ്ടുമൊക്കെ വെല്ലുവിളിക്കണം, എങ്കിലേ അതിനൊരു തഞ്ചവും യഥവും ഒക്കെ ഉണ്ടാവുകയുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ ഈ പറയുന്ന പോലെ ഈ ആവശ്യമില്ലാത്ത ഓരോന്ന് പറഞ്ഞ് വെറുതെ അപഹാസ്യനാകുന്നത് വളരെയധികം മോശമല്ലേ രാഹുൽ മാങ്കൂട്ടമേ എന്ന് തന്നെ ചോദിക്കേണ്ടി വരും.